നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ദീപ രാജിന്റെ മാപ്പിളപ്പാട്ട്.
നമസ്കാരം. ഞങ്ങളുടെ ടീമിലെ കുറേ പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതുകൊണ്ട് ടീമിന് വേണ്ടി ഇന്നലെ വൈകിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ പ്രൊനൗൺസിയേഷനൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. പണ്ട് കേട്ട ആ ഒരു ട്യൂണിലാണ് പാടുന്നത്, ക്ഷമിക്കുക.
കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. നേരിന്തിന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു, നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിന് കുളിർ വീശിത്തരണേ. നിയമത്തും റഹ്മത്തും നിറയ്ക്കെന്റെ പരനെ, പരമദയാപരനായൊരു സുബ്ഹാനേ. എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്ക് നിറകുമാനേ. അല്ലാഹുവല്ലാതാരുമില്ല രക്ഷ എനിക്ക് ആദിയോനെ ഇന്നെനിക്ക്. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. ആകാശം ഭൂമിയെല്ലാം പടച്ചു നീ ഭരിച്ച്, അളവറ്റോരത്ഭുതങ്ങൾ അവയിൽ നീ നിറച്ച്, എല്ലാം നിൻ കുതിരത്തിൻ കരങ്ങളാൽ ചലിച്ച്, കല്ലാക്കിൻ കതറോർത്തിട്ടെന്റെ മനം തുടിച്ച്, എത്തിര എത്തിര അനന്തഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിനു കാണാനായിരം തന്ത്രങ്ങൾ എല്ലാം അമൈത്ത് പോറ്റിടും പെരിയോനല്ല ആലമുൽ ഗൈബായവനല്ല. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെണ്ണം കുറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സ്വർഗത്തിലൊരിടം തന്ന് കനിയൂ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്കേ. ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്കേ. യാ ഇലാഹി നീയാണെല്ലാറ്റിലും രക്ഷ. എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
പ്രിയരെ.